തിരഞ്ഞെടുപ്പ് കാലയളവിൽ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും മറ്റുള്ളവരും അനുവർത്തിക്കേണ്ട നടപടിക്രമങ്ങളും പാലിക്കേണ്ട നിയന്ത്രണങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളാണ് മാതൃകാ പെരുമാറ്റച്ചട്ടം. അതിലെ പ്രധാന ചട്ടങ്ങൾ നമുക്കൊന്ന് നോക്കാം. മതപരമോ വംശീയപരമോ ആയ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രവർത്തനത്തിലും രാഷ്ട്രീയ കക്ഷികളോ സ്ഥാനാർത്ഥികളോ ഏർപ്പെടാൻ പാടില്ല. എതിർകക്ഷികളുടെ നേതാക്കന്മാരുടെ പൊതുപ്രവർത്തനവുമായി യാതൊരു ബന്ധവുമില്ലാത്ത സ്വകാര്യ ജീവിതത്തിലെ വിവിധ കാര്യങ്ങൾ കണ്ടെത്തി വിമർശിക്കരുത്. ജാതിയുടെയോ സമുദായത്തിന്റെയോ പേരിൽ വോട്ട് തേടരുത്. സമ്മതിദായകർക്ക് പാരിതോഷികങ്ങൾ നൽകിയോ അവരെ ഭീഷണിപ്പെടുത്തിയോ സമ്മതിദായകരായി ആൾമാറാട്ടം നടത്തിയോ വോട്ട് ഉറപ്പിക്കരുത്. പൊതുജനങ്ങൾക്ക് അസൗകര്യമാകുന്ന തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ സാമഗ്രികൾ ഉപയോഗിക്കരുത്. പിന്നെയുള്ളത് ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കണമെന്നതാണ്. അതായത് പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ മാത്രമേ തിരഞ്ഞെടുപ്പ് നടത്തിപ്പിനും പ്രചാരണത്തിനും ഉപയോഗിക്കാൻ പാടൂ. പൊതുയോഗങ്ങളും ജാഥകളും ക്രമസമാധാനം ഉറപ്പാക്കി പോലീസ് അനുമതിയോടെ വേണം നടപ്പാക്കാൻ. പ്രകടന പത്രിക പുറപ്പെടുവിക്കുന്നതിലും മാർഗനിർദ്ദേശങ്ങളുണ്ട്. സമ്മതിദായകരെ സ്വാധീനിക്കുന്ന വിധത്തിൽ പാരിതോഷികങ്ങളോ സൗജന്യങ്ങളോ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യരുത്. പക്ഷേ അതേസമയം ക്ഷേമ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല. സർക്കാരിന്റെയോ തദ്ദേശ സ്ഥാപനത്തിന്റെയോ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണ അനുമതി ലഭിച്ച പദ്ധതികൾ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച ശേഷം നിർമ്മാണ ജോലികൾ ആരംഭിക്കാൻ പാടില്ല. എന്നാൽ നിർമ്മാണം നേരത്തെ ആരംഭിച്ച പദ്ധതിയാണെങ്കിൽ അത് പൂർത്തീകരിക്കാം. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികൾക്കുമൊക്കെ ദൃശ്യ ശ്രവ്യ അച്ചടി മാധ്യമങ്ങളിൽ പരസ്യം നൽകാമെന്നുള്ളതാണ്. പക്ഷേ അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, എതിർകക്ഷിക്കെതിരെ അപകീർത്തികരമായ പ്രചാരണങ്ങൾ പാടില്ല. വാഹനങ്ങൾ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മോട്ടോർ വാഹന ആക്ടും മറ്റു നിയമങ്ങളും കർശനമായി പാലിച്ചിരിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ടത് വോട്ടെടുപ്പ് ദിവസമാണ്. വോട്ടർമാർക്ക് നിർഭയമായി അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ കഴിയണം. പോളിംഗ് സ്റ്റേഷന്റെ 100 മീറ്റർ പരിധിയിൽ രാഷ്ട്രീയ കക്ഷികളുടെ പേരോ ചിഹ്നമോ ഉള്ള വസ്ത്രങ്ങൾ, മാസ്ക്, തൊപ്പി തുടങ്ങിയവ ഉപയോഗിക്കരുത്. സ്ഥാനാർത്ഥികളുടെ ക്യാമ്പുകൾ ആർഭാടരഹിതമായിരിക്കണം. അവിടെ ഭക്ഷണ വസ്തുക്കളൊന്നും വിതരണം ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഈ പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ നടപടിയും ഉണ്ടാകും.